നമസ്കാരം. രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി മോദിയുടെ BJPയിലേക്ക് വരാതെ ഒരു രക്ഷയുമില്ല എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. congress കണ്ട ഏറ്റവും വലിയ നേതാക്കളായ ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ BJPയിലേക്ക് വന്നത് അതുകൊണ്ട് തന്നെ മാത്രമാണ്. പാർട്ടിക്കുള്ളിലെ ജിഹാദി പ്രശ്നങ്ങൾ കാരണം പാർട്ടി വിടുന്ന ഒരുപാട് നേതാക്കൾ ഇപ്പോൾ CPM-ലുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മധു മുല്ലശ്ശേരി. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയെ തുടർന്ന് CPM-ന്റെ മംഗലാപുരം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ഏരിയ സെക്രട്ടറി ആയിരുന്നു മധു മുല്ലശ്ശേരി. അദ്ദേഹവും ഇപ്പോൾ BJPയിലേക്ക് അംഗത്വം എടുത്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ മധുവിനെ കാണാൻ വീട്ടിലെത്തി ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി തന്നെ ഒരു പ്രവർത്തകന്റെ വീട്ടിൽ പോയി ക്ഷണിക്കണമെങ്കിൽ അവിടെ നമുക്ക് BJPയുടെ സംഘടനാ പ്രവർത്തനം എത്രത്തോളം അച്ചടക്കത്തോടെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ കഴക്കൂട്ടം ഏരിയ കമ്മിറ്റി രണ്ടായതിനു ശേഷം മംഗലാപുരത്ത് 2 തവണയും മധു മുല്ലശ്ശേരിയായിരുന്നു സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത്. എന്നാൽ CPM-ലെ വിഭാഗീയതയെ ഒരു കടുത്ത പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇത് സാധാ പ്രവർത്തകരെ പോലും ചൊടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ കൂറുമാറി വന്ന സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് പോലും പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെല്ലൊന്നുമല്ല ഇപ്പോൾ പാർട്ടി പ്രശ്നങ്ങൾ. കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി വരെ ഗോവിന്ദൻ മാഷിനെ പിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. CPM ഇനി കേരളത്തിൽ പച്ച പിടിക്കില്ല എന്ന് ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും ഇപ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്. മധു പോലും CPM വിട്ട് BJPയിലേക്ക് വന്നത് മോദി പ്രഭാവത്തിൽ തന്നെയാണ്. മോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ താൻ പണ്ടേ ആകൃഷ്ടനായിട്ടുണ്ടായിരുന്നു എന്ന് മധു തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏരിയ സെക്രട്ടറി സ്ഥാനം നൽകിയിട്ടില്ല എന്നതുകൊണ്ടാണ് പാർട്ടി വിട്ടത് എന്ന് കള്ളക്കഥകൾ CPM പറഞ്ഞ് പരത്തുന്നുണ്ടെങ്കിലും അതിലൊന്നും ഒരു സത്യവുമില്ല എന്ന് മധു തന്നെ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നടന്ന എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ CPM പാർട്ടിയുടെ സംഘടനാ സംവിധാനം പൂർണ്ണമായും ജിഹാദികളുടെ കൈകളിലേക്ക് എത്തി എന്ന ആരോപണവുമായി ജില്ലാ കമ്മിറ്റി അംഗം പരസ്യമായി സമ്മേളനം ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും ഈ ആരോപണം ആവർത്തിച്ചെങ്കിലും അത് ഗൗരവമായി കാണാനോ നടപടി എടുക്കാനോ പാർട്ടി സംവിധാനം തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. ഇക്കുറി സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ സംഘർഷത്തിന്റെയും പോരാട്ടത്തിന്റെയും പരസ്യ വേദിയായി മാറിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിൽ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല ഇന്ന് CPM വേദിയിലെ സംഘർഷം. അത്രയ്ക്കും പാർട്ടി ഇവിടെ ഗതികെട്ടു എന്നുള്ളതാണ് സത്യം. അതേസമയം BJP കേരളത്തിൽ വളർന്നുകൊണ്ട് ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപി മുതൽ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് ഉയർത്തുന്ന ശോഭാ സുരേന്ദ്രനും ശക്തനായ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനും എല്ലാം BJPയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.